ഇന്ന് ദിവസം മുഴുവൻ Soft ആയിരിക്കുന്ന ഒരു പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടിയാണ്, പുട്ടുപൊടി, നമ്മൾ വാങ്ങിക്കുന്ന പുട്ടുപൊടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ ഇടിച്ച് പൊടിച്ച് അത് വറുത്തെടുക്കുന്ന പൊടിക്ക് ഈ കുഴപ്പമില്ല, അത് വാങ്ങിക്കണ പൊടിക്കണത് പ്രശ്നം കേട്ടോ. അപ്പോൾ കാൽ ടീ ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി അത് ആദ്യം യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊഴിക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളമൊഴിച്ചു, ഒന്നും ആവില്ല അതിൽ. അത് കഴിഞ്ഞ് പണ്ട് നമ്മൾ പുട്ട് നനയ്ക്കാന്നാണ് പറയുക, പുട്ടുപൊടി. ഇപ്പം വാങ്ങിക്കുന്ന പൊടി ഇങ്ങനെയാണ്. ഇനി ആ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് ഞാൻ, എന്നാലും ഒന്നും ആവില്ല. ഇനി നമ്മൾ സ്വല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക. അപ്പോഴും അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കുമ്പോഴും ഇപ്പോൾ വെള്ളമായിട്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിലൊട്ടും വെള്ളം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ പിന്നെ വെള്ളം തെളിച്ച് നമ്മൾ ഉണ്ടാക്കുമ്പോൾ, ഇപ്പം ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചില്ലേ, ഇനി ഇതിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാതിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഞാനൊക്കെ ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പൊടി തന്നെയാണ് നനച്ചിട്ട് ഞാനിങ്ങനെ പുട്ടുണ്ടാക്കുക. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളൊരു സ്വല്പം നേരം കഴിയുമ്പോഴേക്കും ഇതിന് ഭയങ്കര ഹാർഡ്നെസ്, പിന്നെ നമുക്ക് പുട്ട് കഴിക്കാൻ തോന്നില്ല, ഒരു ഇടിക്കല്ല് പോലെയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഞാൻ പറയുന്ന പോലെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മുഴുവൻ പുട്ട് ഇരുന്നാൽ നല്ല സോഫ്റ്റായിട്ട് പുട്ടിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നനച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇത് ഇങ്ങനെ മാറ്റി വയ്ക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ പുട്ട് നനച്ച പുട്ടുപൊടിയാണ് കണ്ടോ, ഒട്ടും വെള്ളമില്ല കണ്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഇനി ഒരു ചെറിയ നനവുണ്ട്. അപ്പം ഇനി നമ്മൾ അധികം വെള്ളമൊന്നും കുടിക്കില്ല, നമ്മളൊന്ന് തെളിച്ചാൽ മതി, കുറച്ചിങ്ങനെ ഒഴിച്ചാൽ മതി, ഈ വെള്ളം മാത്രം മതി. ഒരു കാ ഗ്ലാസ് വെള്ളം നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ നമ്മുടെ പുട്ട് നല്ല Soft പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആദ്യമൊക്കെ നമ്മൾ വെള്ളം അല്ല അരി പച്ചരി കുതിർത്തി പൊടിച്ച് വറുത്തെടുത്ത് ഒക്കെയാണല്ലോ പുട്ടുണ്ടാക്കുക, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഈ വാങ്ങിക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഹാർഡ്നെസ് കണ്ടപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വൈകിട്ട് പുട്ടുക്കായാലും പുട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും.
അപ്പോൾ ഇതാണ് സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാനായിട്ട് ഇതാണ് ഒരു വഴി. നല്ല ടേസ്റ്റിയാണ്. മറ്റത് നമുക്ക് എനിക്കറിയില്ലായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ജോലിക്ക് പോകുമ്പോൾ സാധാരണ നമ്മൾ പുട്ടുപൊടി നനയ്ക്കണോളം നനച്ച് അങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. ഉണ്ടാക്കി വെച്ചിട്ട് എങ്ങാനും ഇപ്പം എല്ലാതും കഴിക്കില്ല. നമ്മളൊരു കഷ്ണം ഒന്ന് ഈവനിങ്ങിലുണ്ടെന്ന് വെച്ചാൽ നമ്മളൊന്നും കഴിക്കുക, പിള്ളേർ കഴിക്കില്ല. അപ്പം നമ്മളൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര ഹാർഡ്നെസ്സാണ്, കഴിക്കാൻ തോന്നില്ല. ഈ പുട്ട് നമ്മൾ ഈവനിങ്ങിലായാലും നമ്മൾ കഴിക്കാൻ നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ പുട്ടുണ്ടാക്കണവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമ്മൾ വാങ്ങിക്കുന്ന പൊടി ഇട്ടാൽ, നമ്മുടെ വീട്ടിൽ അരി വെള്ളത്തിലിട്ട് പൊടിച്ചെടുത്ത് വറുത്തെടുക്കണ പൊടിക്ക് അങ്ങനെ ഉണ്ടാവില്ല. നമ്മൾ വാങ്ങിക്കുന്ന പൊടിയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. നല്ല സോഫ്റ്റായിട്ടിരിക്കും പുട്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുട്ട് ഇട്ടത്. അപ്പോൾ നമ്മുടെ പുട്ടെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി പുട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നൊരു കടലക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വെറൈറ്റി കടലക്കറിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ പറ്റണവർ കാണാം. അപ്പോൾ കടലക്കറിയും പുട്ടും കൂടിയിട്ട് നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു